നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ഏറ്റുമാനൂരുള്ള UGM സിനിമാസിൻ്റെ മുന്നിലാണ്. ഈ തിയേറ്റർ അടച്ചു പൂട്ടിയെന്നും ഇനി ഒരിക്കലും തുറക്കില്ല എന്നുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്താണ് ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ? ഇതറിയാനാണ് ഞങ്ങൾ ഇന്നിവിടെ നേരിട്ട് എത്തിയിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുന്ന കണ്ടു. എന്നാലും ഇത് അടക്കാനുണ്ടായ സാഹചര്യം, അതായത് താൽക്കാലികമായി അടയ്ക്കാനുണ്ടായ സാഹചര്യം ഇതൊന്നുമല്ല. ചേട്ടാ, ഇത് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ പ്രദർശനങ്ങളൊന്നുമില്ല.
യെസ്,
എന്തുകൊണ്ടാണ് ഇതിപ്പോൾ തൽക്കാലത്തേക്ക് പ്രദർശനം ഇല്ലാത്തത്?
ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നുണ്ട് ഇത് അടച്ചു പൂട്ടിയെന്ന്. സത്യത്തിൽ ഇതിൻ്റെ മെയിൻ്റനൻസ് പണി ഇതിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
പിന്നെ ഇതിനകത്ത് മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ഇത് 3 പേരുടെ പങ്കാളിത്തത്തോടെ നടക്കുന്നൊരു ബിസിനസ് സ്ഥാപനമാണ്. 3 പേര്. അതിൽ ഈ വസ്തു ഉടമയെന്ന് പറയുന്ന പാർട്ട്ണർ ഇവിടെ ഇല്ല, അവർ അമേരിക്കയിലാണ്, വിദേശത്താണ്.
വിദേശത്താണ് വസ്തു ഉടമ.
അപ്പം വസ്തു ഉടമ, അപ്പം വസ്തു ഉടമയും മറ്റ് 2 പേരും അടങ്ങുന്ന ഒരു പാർട്ട്ണർഷിപ്പാണ് ഈ UGM theatre. ഇപ്പോൾ ഈ സിനിമ ഇവർ ഈ പാർട്ട്ണർഷിപ്പ് രജിസ്റ്റർ ചെയ്തു, അങ്ങനെ കെട്ടിടം നിർമ്മിച്ചു, വസ്തു വെച്ച് ലോൺ എടുത്തു, ബിൽഡിങ് കിട്ടി. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഈ വസ്തു ഉടമയും ഏറ്റുമാനൂർ സമീപ പ്രദേശിയായ ഒരാളുമായിരുന്നു.
ആ
അപ്പോൾ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് സിനിമാ മേഖലയിലെ നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തിയും കൂടെ, ഏറ്റുമാനൂർക്കാരനായ ഒരു വ്യക്തിയും കൂടെ ഇവർ പങ്കാളിയാക്കി. അങ്ങനെ കുഴപ്പമില്ലാതെ സിനിമ നല്ല പോലെ ഈ സിനിമ തിയേറ്റർ നല്ലപോലെ റൺ ചെയ്യായിരുന്നു, നല്ലപോലെ ബിസിനസ് ഉണ്ടായിരുന്നു, കാഴ്ചക്കാരുണ്ടായിരുന്നു, നല്ല ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു തിയേറ്ററാണല്ലോ. പൊതുവെ എല്ലാ സൗകര്യങ്ങളുണ്ടല്ലോ ഇവിടെ, ഇപ്പോൾ പാർക്കിങ്ങിനൊക്കെ ഉള്ളത്.
അതെ അതെ.
അങ്ങനെ പോകുന്ന സമയത്ത് ഈ ഇവിടെ ഈ പിന്നെ മെയിൻ്റനൻസ് വർക്കിനും നവീകരണത്തിനൊക്കെ ആയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുക. പക്ഷേ ഇവിടെ അക്കൗണ്ടിൽ ഫണ്ടിൻ്റെ ഒരു കുറവ് കണ്ടപ്പോൾ ഇവർ ഈ ഫണ്ടിനെ കുറിച്ച് ഇവർ പരിശോധിച്ചു.
കുറവ്.
പരിശോധിച്ചപ്പോൾ ഇവയാണ് ഇവരൊരു വലിയൊരു ഞെട്ടിക്കുന്ന സംഭവം ഇവർക്ക് തിരിമറി നടക്കുന്നത്.
തിരിമറി നടക്കുന്നല്ലേ?
അതായത് ഇതിനകത്ത് ഒരു ബിസിനസ്
ആ
പാർട്ട്ണർ അക്കൗണ്ടിലോട്ട് ഇവിടുന്ന് പൈസ, ഇവിടുന്ന് രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഈ മറ്റ് ഈ 2 പാർട്ട്ണർമാർക്ക് അറിയാൻ വയ്യായിരുന്നു.
അറിയാൻ വയ്യ.
അപ്പോൾ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട സ്വാധീനമുള്ള, സിനിമയെക്കുറിച്ച് അറിയാവുന്ന, സിനിമാ മേഖലയിൽ തന്നെയുള്ള ഒരു പാർട്ട്ണറാണ് ഇത്ര ഒരു തിരിമറി കാണിച്ചത്.
ആ ഇദ്ദേഹത്തിനാണ് ഇവിടുത്തെ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മേൽനോട്ടം അല്ലേ?
മേൽനോട്ടം അദ്ദേഹത്തിനായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ പരിശോധിച്ചപ്പോൾ ഇവിടുത്തെ ഈ പിന്നെ നവീകരിക്കാനും അറ്റകുറ്റപ്പണിക്കൊക്കെ ഒരു കമ്പനിക്ക് ഇവർ കരാർ കൊടുത്തു. ആ കമ്പനിക്ക് കരാറ് കൊടുത്തപ്പോൾ ഈ കരാറ് പണി പൂർത്തിയായപ്പോൾ ഇവരുടെ ഈ UGMൻ്റെ അക്കൗണ്ടിൽ നിന്നും ഈ കരാറുകാരന് ചെയ്ത വർക്കിൻ്റെ പൈസ രൂപ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഈ കരാറുകാരൻ ഇത് ഈ എമൗണ്ട് കൂടുതലാണ് ഈ കമ്പനിക്ക് ഇട്ടുകൊടുത്തത്.
കമ്പനിക്ക് ഇട്ട് കൊടുത്തു. ആ ഹാ ഹാ അത് ഈ കരാറുകാരനും
ഒരു പാർട്ണർ, സിനിമാ മേഖലയിൽ സ്വാധീനമുള്ള സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പാർട്ണർ കരാറുകാരൻ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
ആ അണ്ടർസ്റ്റാൻഡിങ്
ഈ കരാറുകാരൻ കൂടുതൽ വന്ന ഈ എമൗണ്ട് ഈ മറ്റേ പാർട്ണറുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുത്തു.
തിരിച്ച് ഓ ഓ
അത് ചെറിയ എമൗണ്ടൊന്നുമല്ല, 15 ലക്ഷം രൂപ 20 ലക്ഷം രൂപ ആക്കിയിട്ടുണ്ട്. മാത്രമല്ല ഈ കരാറ് ഇവരുടെ അക്കൗണ്ടിൽ നിന്നും മറ്റേ പാർട്ണറുടെ അക്കൗണ്ടിലോട്ട് പൈസ പോവും, പൈസ ഇങ്ങനെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അക്കൗണ്ടിൽ പൈസ കുറവ് വന്നപ്പോൾ, കാരണം ദൈനംദിന ചിലവ് ചില്ലറയല്ല, സ്റ്റാഫുണ്ട്, കറണ്ട് ചാർജുണ്ട്, മെയിൻ്റനൻസ് കൊടുക്കണം, അങ്ങനെ എപ്പോഴും വലിയൊരു എമൗണ്ട് ആവശ്യമുള്ളതാണ്.
അതല്ല
അന്നേരം ഈ കരാറ് അപ്പോൾ ഇവരിത് പരിശോധിച്ചപ്പോഴാണ് ഇവർക്ക് ഈ ഇങ്ങനൊരു സംഭവം മനസ്സിലായത്. അപ്പോൾ ഈ പൂർണ്ണമായ 3 പേര് തമ്മിലൊരു പാർട്ട്ണർഷിപ്പ് നടക്കുമ്പോൾ അങ്ങനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
ഇങ്ങനെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകുന്നു ആരും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ തമ്മിൽ ഇവരിത് മനസ്സിലാക്കിയപ്പം ആ പാർട്ട്ണറെ വിളിക്കുകയും ചോദിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വശപ്പശ ഉണ്ടാകും.
വശപ്പശ
നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ ഒരു വശപ്പശ, കുറച്ച് പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി,
അഭിപ്രായ വ്യത്യാസം ഉണ്ടായി.
തർക്കമുണ്ടായി. അങ്ങനെ ആ തർക്കം ഉണ്ടായപ്പോൾ ഈ സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട ഈ കരാറുകാരൻ, ഈ പാർട്ട്ണർ ഈ വിതരണ കമ്പനിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് എൻ്റെ പേരിലുള്ള ആണിത്, എന്നെ ഇവർ കബളിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് അവർക്ക് പേപ്പർ കൊടുക്കുകയും അവർ വിതരണക്കാർക്ക്, കാരണം ഈ വിതരണക്കാരൊക്കെ ആയിട്ട് ബന്ധമുള്ളത് അയാൾ മാത്രമാണ്, അയാൾക്കാണ് ഏറ്റവും കൂടുതലൊക്കെ അറിയാവുന്നത്.
വിതരണക്കാർക്ക് ആ പാർട്ട്ണർക്ക് അതെ
അയാൾ ഈ സിനിമാ വിതരണ കമ്പനിക്കാരോട് പറഞ്ഞു അവർക്ക് ഈ UGM cinema കൊടുക്കരുതെന്ന് പറഞ്ഞു.
കൊടുക്കരുതെന്ന് പറഞ്ഞു.
അങ്ങനെ ഈ തർക്കം. അപ്പം ഈ പിന്നെ വിതരണക്കാർക്ക് ഇതിൻ്റെ ഈ സാങ്കേതിക പ്രശ്നമോ ഉള്ളിലുള്ള പ്രശ്നങ്ങളൊന്നും അവർക്കറിയണ്ട.
അറിയണ്ട.
അവരാകെ അറിയാവുന്നത് ഈ പാർട്ട്ണറെ മാത്രമാണ് അറിയാവുന്നത്.
ആ അവർക്ക് നേരിട്ട് അറിയാവുന്ന
അപ്പോൾ അങ്ങനെ അവർ സിനിമ ഇവർക്ക് കൊടുക്കാതെയായി.
കൊടുക്കാതെ
അപ്പോൾ ആ വ്യവസായ ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിച്ചു. അപ്പോൾ ഇവർ കോടതിയിൽ, കോട്ടയം ഏറ്റുമാനൂർ മുനിസിപ്പൽ കോടതിയിൽ ഈ 2 പേര് കേസ് കൊടുത്തു.
കേസിന് പോയി.
അപ്പോൾ
അതായത് ഇതിൻ്റെ യഥാർത്ഥ അവകാശികൾ ഞങ്ങളാണെന്ന്.
അവകാശികൾ അതെ ഞങ്ങളാണെന്നും ഞങ്ങൾക്കിത് തുറന്നു കൊണ്ടുപോകണമെന്നും പറഞ്ഞ് ഇവർ കേസ് കൊടുത്തു.
ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് മറ്റേ പാർട്ട്ണർ ഹാൻഡിൽ ചെയ്തത്.
ഹാൻഡിൽ ചെയ്യുന്നത്
പക്ഷേ യഥാർത്ഥ ഉടമസ്ഥർ ഞങ്ങളാണ്, ഞങ്ങൾക്ക് നേരിട്ട് ഇത് തരണം എന്നുള്ള രീതിയിലല്ലേ
ഞങ്ങളാണ്. അതെ അതെ അതെ. അപ്പോൾ ഇവരുടെ ഇവിടെയുള്ള രേഖകളൊക്കെ ഉണ്ടല്ലോ, പ്രമാണങ്ങളും രേഖകളും ഒക്കെ മറ്റ് 2 പേർക്കും അനുകൂലമാണ്.
അനുകൂലമാണ്. ആ ഹാ
അപ്പം 2 പേർക്കും ആണ് അവർക്കാണ് ഇത് ഉണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെടുമെന്നാണ് ഇവർ പറയുന്നത്.
ഇവർ പറയുന്നത് യഥാർത്ഥ ഉടമസ്ഥാവകാശം
അപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ കോടതി വിധി വരുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം തിങ്കളാഴ്ച ചൊവ്വാഴ്ചക്കായിട്ട് കോടതി വിധി വരും.
പറയുന്നത്.
കോടതി വിധി വന്നു പറഞ്ഞാൽ ഇവരിത് ഓപ്പൺ ചെയ്യും.
ഡിസ്ട്രിബ്യൂട്ടർമാർ പണം കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉടനെ ഇന്നല്ലെങ്കിൽ നാളെ ആണെങ്കിലും അവർ റെഡിയാണെന്നാണ് പറഞ്ഞത്.
എപ്പോൾ? നാളെ. അതെ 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 അതെ. അപ്പോൾ അതിനിടയ്ക്ക് ഇവിടെ കുറേ അറ്റകുറ്റപ്പണിയുണ്ട്. ഈ പാർക്കിംഗ് ഏരിയയിലെ കുറച്ച് പണി നടത്തി കുറേ നടന്നുപോയി.
ഉണ്ട്, അത് ആ കൂട്ടത്തിൽ ഞങ്ങൾ
അപ്പോൾ ഒരുപക്ഷെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ, ഒരുപക്ഷെ കോടതി വിധി തിങ്കളാഴ്ച വരുമായിരിക്കും. തിങ്കളാഴ്ച വന്നാൽ പെട്ടെന്ന് തന്നെ ചൊവ്വാഴ്ചയൊക്കെ ആയിട്ടിങ്ങനെ ഒരുപക്ഷെ തുറക്കും.
ഒരു പക്ഷേ തുറക്കും.
ഇതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ.
സത്യാവസ്ഥ
അതായത് രണ്ടാമത് ഈ അമേരിക്കയിലുള്ള ആ പാർട്ട്ണർ വേറൊരു പാർട്ട്ണർക്ക് പൂർണ്ണമായ ഇതിൻ്റെ ക്രയവിക്രയം വരെയുള്ള പേപ്പർ ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു.
പവർ ഓഫ് അറ്റോർണി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു. ആ രേഖകളെല്ലാം അവർ കോടതി ഹാജരാക്കി. ഇവരുടെ ഇവരെ ചീറ്റ് ചെയ്തതിൻ്റെ മുഴുവൻ രേഖകളും ഇവരെ ഇരിക്കുക.
ഇവരുടെ കയ്യിലുണ്ട്.
അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പിൽ
ഇതിനകത്ത് ഈ മെയിനായിട്ട് കറക്റ്റായിട്ട് പറഞ്ഞ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
ഉടമസ്ഥാവകാശം ഇവർക്കുണ്ടെന്നുള്ള കാര്യം 100% ഓക്കെയാണ്.
100% ഉറപ്പാണ്.
പക്ഷേ ഡിസ്ട്രിബ്യൂട്ടർമാർ ഇവരെ വിശ്വസിച്ച് ഇവർക്ക് പണം തരുന്നില്ല. അത് മറ്റേ കക്ഷിയായിട്ടുള്ള ഇടപാടായിരുന്നു
അതെ, കാരണം അദ്ദേഹത്തിന് അയാൾക്കാണ് സിനിമയായിട്ട് ഏറ്റവും കൂടുതൽ പരിചയം. സ്വാഭാവികമായിട്ട് ആ മേഖലയിലുള്ള ആൾക്കായിരിക്കുമല്ലോ പരിചയം.
പരിചയം
അപ്പം അത്തരം കാര്യങ്ങൾ സിനിമയായിട്ട് ബന്ധപ്പെട്ടതും വിതരണമൊക്കെ അങ്ങേരുടെ കയ്യിലായിരുന്നു. പിന്നെ അത് മാത്രം ഈ ഈ ബാങ്കിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചെന്നാണ് പറയുന്നത്. അക്കൗണ്ട് ഫ്രീസ് ചെയ്യാനൊക്കെ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നാണിത് അടുത്ത ആഴ്ച ഇത് എന്നാണ് ഇത് ഓപ്പൺ ചെയ്യും ഈ എന്നാണ് ഈ മറ്റ് ഇവിടെ നിന്നുള്ള ഔദ്യോഗികമായി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇതാണ്.
ചേട്ടാ, ഇതിലേക്കടെ ഇങ്ങനെ വണ്ടി ഓടിച്ച് വരുന്നവർക്ക് നേരത്തെ അറിയാം.
ആ ഹാ ഹാ ഹാ
എന്നുവെച്ചാൽ ഇവിടെ മൊത്തം ഇങ്ങനെ അപ്പടി കുഴിയൊക്കെ ആയിട്ട് വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും അപ്പടി ചെരിഞ്ഞൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
കിടക്കാണ്.
അവിടെ എല്ലാം ക്ലിയറായി.
ആ, നമ്മുടെ റോഡിലെ കട്ടർ പോലെ.
ഇതിപ്പോൾ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ കട്ടർ പോലെ ഭയങ്കര പ്രശ്നമായി. ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആ ഹാ, ഇതെല്ലാം പുതിയ ഇട്ടിരിക്കുന്നല്ലേ?
കാര്യം പുതിയതിട്ടാ. ഇത് ഇപ്പോൾ പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂട്ടുന്ന തിയേറ്ററിന് എന്തായാലും ഒരു കാരണവശാലും മെയിൻ്റനൻസ് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല.
പണി അതെ ചെയ്യല്ല, ചെയ്യേണ്ട കാര്യമില്ല.
ഇപ്പോൾ ഇവരെ ഒന്ന് രണ്ട് കാര്യം കൂടെ കാണിച്ചു തന്നേക്കാം ഇവിടെ നടത്തിയതേ.
ഓക്കെ ഓക്കെ, ഇതൊക്കെ ഇപ്പം ഇട്ടല്ലേ?
ഇതൊക്കെ ഈ കഴിഞ്ഞ ദിവസം അടച്ചു കിടന്നപ്പോഴത്തേക്കും ചെയ്ത വർക്കുകളാണ്. ഇവിടെ വന്നവർക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാവും.
ആ ഹാ ഹാ ഹാ,
ഇവിടെയെല്ലാം ഭയങ്കര കുഴിയായിരുന്നു, എല്ലാം പൊളിഞ്ഞ് കിടക്കുമായിരുന്നു.
ഇതെല്ലാം പൊളിഞ്ഞു പോയിരുന്നല്ലേ?
എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ തിയേറ്ററിനകത്ത് സീറ്റിലൊക്കെ എന്നെ ക്ലീൻ ചെളിയുണ്ട്, അതെല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക.
ചെളിയുണ്ടല്ലേ? അതെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയല്ലേ?
ചെളിയുള്ളതെല്ലാം അവർ നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്.
ആ ഹാ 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 ഹാ, ക്ലീൻ ചെയ്യാനല്ലേ?
അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. എന്തായാലും പൂർവാധികം ശക്തിയോടെ ഇത് തുറക്കും.
തുറക്കും. സിനിമാ ആസ്വാദകർ പേടിക്കണ്ട, 2-3 ദിവസത്തിനകം ഇത് തുറക്കും. നമുക്ക് സ്വസ്ഥമായിട്ടിന്ന് സിനിമ കാണാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് സിനിമാ ആസ്വാദകരെല്ലാവരും ഈ തിയേറ്ററിലോട്ട് ഇനിയും വരണം.
2-3 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക.
അത് വെയിറ്റ് 2-3 ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക, തിരിച്ചു വരും.
പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും.
എല്ലാവരും പഴയ പോലെ തന്നെ സഹകരിക്കുക, വിജയിപ്പിക്കുക.